ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രി ആരാണെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് രാജ്യം ഒന്നടങ്കം കാത്തിരിക്കുന്നത്. ഇത്രയും കാലത്തെ മോദി ഭരണം വെച്ച് നോക്കുമ്പോൾ അടുത്ത തിരഞ്ഞെടുപ്പിൽ ബി ജെ പി സർക്കാർ ഭരണം കയ്യിൽ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട എന്നത് വ്യക്തമാണ്. എന്നാൽ ആരായിരിക്കും അടുത്ത പ്രധാനമന്ത്രിയാകാൻ അനുയോജ്യൻ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനായി India Today Mood of the Nation ഒരു സർവേ നടത്തിയിരുന്നു. അതിൽ ഇന്ത്യ ടുഡേ പ്രസിദ്ധീകരിച്ച ഏറ്റവും പുതിയ മൂഡ് ഓഫ് the nation വോട്ടെടുപ്പിൽ ഗ്രാഫിൽ കുത്തനെ ഇടിഞ്ഞ് താഴോട്ട് പോയിരിക്കുകയാണ് നരേന്ദ്രമോദി. ഒരു ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി നാനൂറ്റി അറുപത്തി മൂന്ന് പേർ പങ്കെടുത്ത കമ്പ്യൂട്ടർ അസിസ്റ്റഡ് ടെലിഫോൺ സർവേയിൽ ആദ്യമായാണ് മോദിയുടെ ഗ്രാഫ് അൻപത് ശതമാനത്തിൽ താഴെയായി ഇടിഞ്ഞത്. അടുത്ത പ്രധാനമന്ത്രിയായി മോദിയെ കണക്കാക്കുന്നവർ നാൽപ്പത്തൊൻപത് ശതമാനമായി ചുരുങ്ങി. എന്നാൽ കഴിഞ്ഞ സർവേകളിൽ നിന്നും വ്യത്യസ്തമായി രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് ഇത്തവണ ഉയരുകയാണ് ഉണ്ടായത്. ഇരുപത്തിരണ്ട് ശതമാനമായാണ് രാഹുൽ ഗാന്ധിയുടെ ഗ്രാഫ് ഉയർന്നത്. അവസാന സർവേയിൽ നിന്നും ഏഴ് ദശാംശം മൂന്ന് ശതമാനം ഇടിവാണ് മോദിക്കുണ്ടായത്. രാഹുൽ ഗാന്ധിയുടെ പ്രവർത്തനങ്ങൾ മികച്ചതാണെന്ന് കരുതുന്ന ആളുകൾ ഇരുപത്തിനാല് ശതമാനമായി ഉയർന്നു. ഫെബ്രുവരിയിൽ അൻപത്തഞ്ച് ശതമാനം ആളുകളായിരുന്നു മോദിയെ അനുകൂലിച്ചത്. എന്നാൽ അതിൽ പതിനാല് ശതമാനം രാഹുലിനെ അനുകൂലിക്കുകയും ചെയ്തിരുന്നു. മറ്റു പ്രതിപക്ഷ നേതാക്കളുമായി താരതമ്യപ്പെടുത്തുമ്പോഴും രാഹുൽ ഗാന്ധിയുടെ ജനപ്രീതി ഉയർന്നിരിക്കുകയാണ്. മറ്റു നേതാക്കളെ വെച്ച് താരതമ്യം ചെയ്തതിൽ രാഹുൽ ഗാന്ധിയുടെ റേറ്റിംഗ് മുപ്പത്തിരണ്ട് ശതമാനമായി ഇതിനോടകം ഉയർന്നു കഴിഞ്ഞു. രണ്ടാം സ്ഥാനത്തുള്ളത് അഖിലേഷ് യാദവാണ്. അദ്ദേഹത്തെ അനുകൂലിച്ചവർ എട്ട് ശതമാനമായി ഉയർന്നു. എന്നാൽ കഴിഞ്ഞ തവണ അത് നാല് ശതമാനമായിരുന്നു ഉണ്ടായിരുന്നത്. മറ്റു സർക്കാരുകളെ അപേക്ഷിച്ച് E D, C B I, I T വകുപ്പ് തുടങ്ങിയ എൻഫോഴ്സ്മെന്റ് ഏജൻസികളെ ബി ജെ പി സർക്കാർ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന ചോദ്യത്തിന് നാൽപ്പത്തി ആറ് ശതമാനം പേരും സമ്മതിച്ചു. മുപ്പത്തെട്ട് ശതമാനം പേർ എല്ലാ സർക്കാരുകളും ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. സർക്കാർ വിവിധ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുന്നുവെന്ന് സമ്മതിച്ചവരുടെ ശതമാനത്തിൽ വർധനവും ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം നാൽപ്പത്തിമൂന്ന് ശതമാനമായിരുന്നു, അത് ഇത്തവണ നാൽപ്പത്തി ആറ് ശതമാനമായി ഉയർന്നു. ഒപ്പം രാജ്യത്തെ സാമ്പത്തിക നയങ്ങൾ വൻകിട ബിസിനസ്സുകാർക്ക് വേണ്ടിയുള്ളതാണെന്ന് വിശ്വസിക്കുന്ന വിഭാഗവും വർദ്ധിച്ചു. കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടത്തിയ മൂഡ് ഓഫ് the nation സർവേയിൽ അൻപത്തിരണ്ട് ശതമാനം ആളുകളായിരുന്നു ഈ വീക്ഷണത്തെ അനുകൂലിച്ചത്. എന്നാൽ ഇത്തവണ അത് അൻപത്തെട്ട് ശതമാനമായി ഉയർന്നിരിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.